നമ്മളിപ്പോഴ് പോകുന്നത് കണ്ണൂർ ആയിക്കര കടപ്പുറത്തോട്ടാണ്. അവിടെ ഫിഷ് നിറയെ മീനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കണ്ടുവരാമെന്ന് കരുതിയിട്ട് മീൻ വാങ്ങാൻ പോകുന്നതാ. കണ്ണൂർ ആയിക്കര കടപ്പുറത്തേക്ക് പോകുന്ന വഴികളാണിത്. മീൻ വാങ്ങാൻ പോകുന്ന ആൾക്കാരെ നോക്കിയിട്ട് ഇവിടുന്ന് ഇവിടെ വണ്ടി നിർത്തിയിട്ട് കുറച്ച് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്, ഒന്ന് കാണട്ടെ കണ്ണൂർ ആയിക്കര കടപ്പുറം. ആൾക്കാരൊക്കെ മീനൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട്. ഇവിടെ ഫ്രഷ് മീൻ കിട്ടുന്നാ പറയുന്നത്. അപ്പം പോയി നോക്കട്ടെ. ഇതാണ് ആയിക്കര കടപ്പുറം.
ഫോട്ടോ നമ്മളെടുക്കുന്നത്.
നിങ്ങളെയൊക്കെ എടുക്കാം.
ഇവിടെ നോക്കിയാൽ നിറയെ ബോട്ടുകളാണ്. ഇതൊക്കെ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളാണെന്ന് തോന്നുന്നു. അപ്പം ഇവിടെയാണ് മീൻ പിടിച്ചിട്ട് ബോട്ടുകളൊക്കെ വന്ന് നിർത്തിയിടുന്നതെന്ന് തോന്നുന്നു. അതിനുശേഷം ഇവിടെ വെച്ച് കുറേ കുറേ മീനുകളൊക്കെ ഇവിടെ നിന്നാണെന്ന് തോന്നുന്നു വിൽക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ നല്ല ഉച്ച സമയത്താണ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് നല്ല വെയിലാണ്. അതുപോലെ തന്നെ ഇന്ന് ഉച്ചയായില്ലേ, ലേറ്റ് ആയതുകൊണ്ട് മീനുകളൊക്കെ കുറവാണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ നോക്കട്ടെ മീനുകൾ.
180, 180.
അതെടുത്തോ, അതെടുത്തോ, മതി, ഇനി അതെടുത്തോ.
ഇവിടുന്ന് ഇവർ മീനുകൾ ഉണക്കി വിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കുറേ മീനുകൾ ഉണക്കാനിട്ടിട്ടുമുണ്ട്. ഞങ്ങൾ വരുന്ന വഴിയിൽ കണ്ടു. അങ്ങനെ ഞങ്ങൾ കുറച്ച് മീൻ വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി.